ഇത് എന്താണെന്നറിയാവോ? വെണ്ടയ്ക്കയും തക്കാളിയും ചേർന്നുള്ള ഒരു നല്ലൊരു അടിപൊളി പുളിശ്ശേരിയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഒരിക്കലെങ്കിലും ഇങ്ങനെ വെച്ചിട്ടുണ്ടോ? എന്നാൽ ഇത് നിങ്ങളൊന്ന് വെച്ച് നോക്കണം. പൈനാപ്പിൾ ഇല്ലെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി. വെണ്ടയ്ക്കയും തക്കാളിയും പിന്നെ പച്ചമുളകും. ഇത്രയാണ് നമുക്ക് ഇത് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അഞ്ച് ചെറിയ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിന് അനുസരിച്ച് എടുക്കാം. ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആ സമയം ഒരു ചീനച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടുതൽ എണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല, കാരണം വെണ്ടയ്ക്ക നല്ലവണ്ണം വഴണ്ടി വരണം, അതിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരല്പം കടുക് ഒന്നിട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് നല്ല ചൂടായി വരുന്ന സമയം ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയം ഒരല്പം ഉലുവ കൂടെ ഒന്നിട്ട് കൊടുക്കാം. അതും ഒന്ന് പൊട്ടി വരുന്ന സമയം ഒരു വറ്റൽ മുളക്, കടുക് താളിക്കാനായിട്ട് ഒരു വറ്റൽ മുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. കടുക് താളിക്കാനായിട്ട് ഇത്രയേ എടുത്തിട്ടുള്ളൂ. കടുക് താളിച്ചിട്ട് ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലവണ്ണം മൂത്ത് വരട്ടെ. ആ സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വെണ്ടയ്ക്ക ഇതെല്ലാം നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി കിട്ടണം കേട്ടോ. ഈ വെണ്ടയ്ക്കയും പച്ചമുളകും നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വഴണ്ടി കിട്ടും. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി ചേർത്തിട്ട് ഒന്ന് അടച്ചിട്ടാൽ ആ വേവി ആ ആവിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് വെന്ത് കിട്ടും. ഇതൊന്ന് അടച്ചിടാം. അതൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു കൂട്ട് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഇതാ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കിടന്നാൽ മതി. ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഏകദേശം ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിരുന്നത് അതുകൂടെ ഇട്ടതിന് ശേഷം നമുക്ക് കൂട്ട് റെഡിയാക്കാം. അപ്പോൾ ഇതെല്ലാം കൂട്ട് റെഡിയായി വരുമ്പോൾ തന്നെ ഇതെല്ലാം പാകത്തിന് വെന്ത് കിട്ടും. അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചിടാം.
ഇതൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു കൂട്ടുണ്ടാക്കാം. ആ കൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, അല്പം കറിവേപ്പില, രണ്ട് ചെറിയ കഷ്ണം ചെറിയ ഉള്ളി, ഇച്ചിരി ജീരകവും. ഇത്രയാണ് നമുക്ക് കൂട്ടിന് വേണ്ടി. ഇതൊന്ന് അരച്ചു കൊണ്ടുവരട്ടെ. ഇതാ ഇങ്ങനെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടച്ചു വച്ചിരുന്ന വെണ്ടയ്ക്കയൊക്കെ എന്തായി എന്നുള്ളത് നോക്കാം. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായി വെന്ത് റെഡിയായിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരുപാട് വെന്ത് ചീഞ്ഞു പോകണ്ട, എന്നാൽ നല്ലവണ്ണം വേവുകയും വേണം. അങ്ങനെ ഈ പരുവമാകുമ്പോൾ നമ്മൾ അരച്ചു വെച്ചിരുന്ന കൂട്ട് ഇതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിക്കാണിരിക്കുന്ന നല്ല കട്ടി പുളിശ്ശേരി വയ്ക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. എപ്പോഴെങ്കിലും നിങ്ങൾ ഇത് ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. കൂട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണം. ഒരല്പം മിക്സി കഴുകിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. തണുക്കുമ്പോൾ കുറച്ചുകൂടെ ഇത് കുറുകി വരും. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി തിളയ്ക്കേണ്ട. ആ ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് അതിലിരുന്ന് തന്നെ നല്ലവണ്ണം ചൂടായി കിട്ടും. ഇനി നമുക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി തൈരാണ് ചേർക്കേണ്ടതാ. നല്ലവണ്ണം കൂട്ടൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒരു കിണ്ണം തൈര് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയിൽ അടിക്കുക ഒന്നും ചെയ്തിട്ടില്ല, കട്ട തൈര് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്താ ടേസ്റ്റ് എന്നറിയാമോ ഈ പുളിശ്ശേരി കഴിക്കാനായിട്ട്? അധികം പുളിപ്പില്ലാത്ത തൈര് എടുക്കണേ, അതാണ് ടേസ്റ്റ്. ഭയങ്കര പുളിപ്പായാൽ ഒരു പുളിശ്ശേരിക്ക് ഭയങ്കര പുളിപ്പായി പോവും. അധികം പുളിപ്പില്ലാത്ത തൈരെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ ഒരു ജോലിയുമില്ല. ഇതിനെ വേറൊരു സെർവിങ് ബോളിലോട്ടൊന്ന് മാറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ അടിപൊളി പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. ഈ പുളിശ്ശേരിയും ഒരു അച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഊണെന്ന് നല്ല കുശാലാ കേട്ടോ. ഇതിനൊരു പാത്രത്തിലോട്ട് ദാ മാറ്റിയിട്ടുണ്ട്. ഒന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഇത് കുറുകി വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഈ വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് ഒരു പുളിശ്ശേരി വെച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുക. ഇത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻസ് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.